ആത്മാവിന് സഞ്ചരിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടല്ലേ സ്വർഗപരദീസായിലേക്ക് എടുക്കപ്പെട്ട ആത്മാവ് മറുരൂപമലയിലേക്ക് വന്നു നിൽക്കുക. അതുകൊണ്ടൊരാത്മാവിന് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അതിനുള്ള കഴിവുണ്ടായിരുന്നു. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സുബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സുറിയാനി സഭയുടെ കാഴ്ചപ്പാടിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിച്ച് നിർത്തിയത് മരണശേഷം ഒരാത്മാവ് സജീവമാണ്, ദൈവജനത്തോടുകൂടെ ചേരുന്നു, തൻ്റെ ജനത്തോടുകൂടെ ചേരുന്നു എന്ന അബ്രാഹാമിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നാം ചിന്തിക്കപ്പെടുകയുണ്ടായി. വീണ്ടും നമുക്ക് കാണാൻ കഴിയുക മരണശേഷം ഒരാത്മാവിൻ്റെ അവസ്ഥ. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 31-ാമത് തിരുവചനം പഠിക്കുമ്പോൾ, അവർ യെരൂശലേമിൽ താൻ ഏൽപ്പിക്കപ്പെടുവാനിരിക്കുന്നു എന്ന് തൻ്റെ നിര്യാണത്തെക്കുറിച്ച് പറയുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഈ വേദഭാഗത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് മറുരൂപ മലയുടെ ഒരു സാഹചര്യത്തിലേക്ക് പത്രോസും യാക്കോബും യോഹന്നാനും കൂടെ കർത്താവുമൊത്ത് മറുരൂപ മലയിലേക്ക് കയറിപ്പോയതായൊരു സാഹചര്യം. കർത്താവ് മലയിൽ വേറിട്ട് പോയിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ യോഹന്നാനും പത്രോസും യാക്കോബും മാറി നിൽക്കുന്ന ഒരു സമയത്ത് അവൻ മലമുകളിലേക്ക് കയറിപ്പോയി പ്രാർത്ഥിച്ചു. താൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കെ തൻ്റെ മുഖഭാവം മാറി, തൻ്റെ വസ്ത്രങ്ങൾ വെളുത്ത് തിളങ്ങി. ഇതാ രണ്ട് മനുഷ്യർ തന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു. അവർ തേജസ്സിൽ പ്രത്യക്ഷപ്പെട്ട മോശയും ഏലിയായും ആയിരുന്നു. ഏലിയാവും മോശയും ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വന്ന മറുരൂപമലയിൽ അവനോട് സംസാരിക്കപ്പെടുന്ന കാഴ്ച. അത് സാക്ഷികളായത് പത്രോസും യാക്കോബും യോഹന്നാനുമാണ്. ദൈവത്തിൻ്റെ തിരുവചനം പഠിപ്പിക്കപ്പെടുന്നത് രണ്ട് പേരുടെ സാക്ഷ്യം സത്യമാണെന്ന്. ഒരു കാര്യത്തെക്കുറിച്ച് ഒരാളൊരു കാര്യം പറഞ്ഞു, മറ്റൊരു വ്യക്തി കൂടെ അതേ വിഷയത്തെക്കുറിച്ച് സാക്ഷ്യം പറഞ്ഞാൽ ആ സാക്ഷ്യം സത്യമാകുന്നു എന്ന് തിരുവചനം തന്നെ പറഞ്ഞു വച്ചിട്ടുണ്ട്. ഒരു വ്യക്തി തന്നെ ഒരു കാര്യത്തെക്കുറിച്ചൊരു സാക്ഷ്യം പറഞ്ഞിട്ട് ആ ഒരു വ്യക്തിയുടെ സാക്ഷ്യം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മറ്റൊരു വ്യക്തി കൂടെ അതേ വിഷയത്തെക്കുറിച്ച് സാക്ഷ്യം പറയുമ്പോൾ അത് സത്യമാണെന്ന് ദൈവത്തിൻ്റെ വചന വെളിച്ചത്തിൽ നാം പരിശോധിക്കപ്പെടുമ്പോൾ ഇവിടെ മൂവരാണ് പറയുന്നത്.
മറുരൂപമലയുടെ ആ വലിയ അനുഭവത്തിൽ യേശുവിൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തുമായി തേജസ്കരിക്കപ്പെട്ട മഹിമേറിയ വെൺമേഘം പോലെ വന്നു നിൽക്കുന്നതായ ക്രിസ്തുവിനോട് കൂടെ മോശയെയും ഏലിയാവിനെയും കണ്ടു എന്ന് ദൈവത്തിൻ്റെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ പത്രോസിനും യാക്കോബിനും യോഹന്നാനും അവരുടെ ജീവിതത്തിൽ ഈ ബോധ്യം ഉള്ളിൽ കൊടുത്തത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ നിൽക്കുന്നത് മോശയും ഏലിയാവുമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി കൊടുത്തത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ഞാൻ വിശ്വസിക്കുന്നില്ല പത്രോസും യാക്കോബും യോഹന്നാനും ഇതിനു മുൻപ് മോശയെ നേരിട്ട് കണ്ടിട്ടുള്ളവരല്ലേ, ഏലിയാവിനെ അവരാരും കണ്ടിട്ടുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ ഉള്ളിൽ കൊടുത്ത ബോധ്യമാണ് ആ നിൽക്കുന്നത് മോശയും ഏലിയാവുമാണ്. രണ്ടുപേര് അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അവർ സംസാരിക്കപ്പെട്ട വിഷയം എന്തെന്ന് ചോദിച്ചാൽ, യെരൂശലേമിൽ തനിക്ക് സംഭവിപ്പാനുള്ള പീഡാ മരണത്തെക്കുറിച്ച് അവർ അവനുമായി സംസാരിച്ചു കൊണ്ടിരുന്നു എന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ഇവിടെ രണ്ട് പേര് വന്നു നിൽക്കുമ്പോൾ അതിലൊരു വ്യക്തി മോശയാണ്. BC 8-ാം നൂറ്റാണ്ടിൽ 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മോശയും 8-ാം നൂറ്റാണ്ടിനടുത്ത് ജീവിച്ചിരുന്ന ഏലിയാവുമാണ് മറുരൂപമലയിൽ വന്ന് നിൽക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, രണ്ടുപേരുടെ ജീവിതത്തെക്കുറിച്ചും നാം പരിശോധിക്കപ്പെടുമ്പോൾ BC 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന മോശ മരിച്ച് അടക്കപ്പെട്ടവനാണെന്ന് തിരുവചനം നമ്മെ ശക്തമായി ഓർമ്മിപ്പിക്കുകയാണ്. മോശയുടെ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ ചരിത്ര പുസ്തകങ്ങളിൽ, ആവർത്തന പുസ്തകങ്ങളിലൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത് അവൻ മരിച്ചു അടക്കപ്പെട്ടവനാണ്. മോശ മരിച്ചടക്കപ്പെട്ടവനാണെങ്കിൽ ഏലിയാവ് ജീവനുള്ളവരുടെ പ്രതിനിധിയാണ്. കാരണം ഏലിയാവ് മരണം ആസ്വദിച്ചവനല്ലേ. ദൈവവചന ചരിത്രത്തിൽ നാം കാണുന്നത് ഏലിയാവ് ജീവനോടെ സ്വർഗമേഘങ്ങളിൽ എടുക്കപ്പെട്ടു എന്നുള്ളതാണ്. തേരും തേരാളിയുമായി വന്നവൻ, തേരാളിയായിരിക്കുന്നവൻ ഏലിയാവിനെ ഭൂമിയിൽ നിന്ന് തേരും തേരാളിയുമായി വന്ന് കൊണ്ടുപോകുന്നൊരു കാഴ്ച നമുക്ക് കാണാം. ഏലിയാവ് ജീവനോട് എടുക്കപ്പെട്ടവനാണ്. എന്നാൽ മോശയോ 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന് മരിച്ച് അടക്കപ്പെട്ടവനാണ്. ഇപ്പോൾ മറുരൂപമലയുടെ ഈ സാഹചര്യത്തിൽ, ഈ പുതിയ നിയമത്തിൻ്റെ കാലഘട്ടത്തിൽ, പുതിയ നിയമത്തിൻ്റെ ആരംഭത്തിൽ, ക്രിസ്തുവിൻ്റെ ക്രൂശ്മരണത്തിന് തൊട്ടു മുൻപായി മറുരൂപമലയുടെ സന്നിധിയിൽ വന്നു നിൽക്കുന്നത് 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ച് മരിച്ചുപോയ, ഏതാണ്ട് 1200 വർഷങ്ങൾക്കപ്പുറത്ത് മൺമറഞ്ഞുപോയ മോശയാണ് ഇവിടെ ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് നിൽക്കുന്നത്. ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് നിൽക്കുക മാത്രമല്ല, ക്രിസ്തുവിനോട് അവർ സംസാരിക്കുക കൂടെ ചെയ്തു എന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, മരണശേഷം ആത്മാക്കൾക്ക് ദൈവത്തെ കാണാനും സംസാരിക്കാനും സാധ്യമാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ആത്മാവ്, മോശയുടെ ആത്മാവ് മറുരൂപമലയിൽ ഇറങ്ങി വന്ന് ക്രിസ്തുവിനെ കണ്ടു. അത് യെരൂശലേമിൽ തനിക്ക് സംഭവിപ്പാനിരിക്കുന്ന പീഡാമരണത്തെക്കുറിച്ചാണ് അവനുമായി സംസാരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികളെ തിരിച്ചറിയാനുള്ള ആത്മാവിൻ്റെ സവിശേഷമായ അനുഭവത്തെ നമുക്ക് കാണാൻ സാധിക്കുക. വരാനിരിക്കുന്ന രക്ഷണ്യ പ്രവർത്തനത്തെക്കുറിച്ച് ക്രിസ്തുവുമായി മോശ സംസാരിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയെ തിരിച്ചറിയാൻ, ദൈവഹിതത്തെ തിരിച്ചറിയാൻ ഒരാത്മാവിന് സാധ്യമായി തീരുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ലേ, ആത്മാവിന് സഞ്ചരിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടല്ലേ സ്വർഗപരദീസായിലേക്ക് എടുക്കപ്പെട്ട ആത്മാവ് മറുരൂപമലയിലേക്ക് വന്നു നിൽക്കുക. അതുകൊണ്ടൊരാത്മാവിന് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അതിനുള്ള കഴിവുണ്ടായിരുന്നു. മാത്രമല്ല, സംസാരിച്ചു എന്ന് പറയുമ്പോൾ ആത്മാവിന് സംസാരിക്കാനുള്ള കഴിവ് മാത്രമല്ല, സംസാരിക്കണമെങ്കിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ചിന്തിക്കാനും സംസാരിക്കാനും സാധിക്കുന്നു എന്ന് തിരുവചനം ശക്തമായി തന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ച് മൺമറഞ്ഞു പോയ മോശ യേശു ക്രിസ്തുവിനെ മറുരൂപമലയിൽ അവനോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ 1200 വർഷങ്ങൾക്കിപ്പുറം ആ ആത്മാവ് സജീവമായി സംസാരിക്കുന്ന ആത്മാവായി, സഞ്ചരിക്കുന്ന ആത്മാവായി, വിവേകമുള്ള ആത്മാവായി ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ പദ്ധതികളെ തിരിച്ചറിയുന്നവനായി ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്നെങ്കിൽ നിദ്ര പ്രാപിച്ചവരുടെ ആത്മാക്കൾ എത്രമാത്രം സജീവമാണ് എന്ന് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു വിശുദ്ധൻ്റെ ആത്മാവ് സജീവമാണ്. അവർക്ക് ദൈവത്തെ കാണാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്ന് ക്രിസ്തുവിനെ കാണുന്നവനായിരിക്കുന്ന മോശയെ നമുക്കവിടെ കാണാൻ സാധിക്കുക. ക്രിസ്തുവിനെ നേരിട്ട് കണ്ട് ക്രിസ്തുവുമായി സംസാരിക്കപ്പെടുന്ന അനുഭവം. അപ്പോൾ ക്രിസ്തുവിനെ മുഖാമുഖമായി കാണാൻ, ദൈവത്തോട് സംസാരിക്കാൻ കഴിയുന്നവരാണ് നിദ്ര പ്രാപിച്ചവരുടെ ആത്മാക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവരെ, മോശയുടെ ആത്മാവിന് മറുരൂപമലയിലേക്ക് ഇറങ്ങി വരാൻ സാധ്യമാണെങ്കിൽ ആത്മാക്കൾ സജീവമാണ്, ആത്മാക്കൾ ദൈവസന്നിധിയിലാണ്, ആത്മാക്കൾ ദൈവത്തെ കാണുന്നവരാണ്, ആത്മാക്കൾ സംസാരിക്കുന്നവരാണ്, ആത്മാക്കൾ ചിന്തിക്കുന്നവരാണ്, ആത്മാക്കൾക്ക് സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് മോശയുടെ ജീവിതം നമുക്കിവിടെ അനുഗ്രഹമായി മാറട്ടെ. മറുരൂപമലയിൽ ഇറങ്ങി വന്ന മോശ, 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നവൻ, 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ച് സ്വർഗത്തിലേക്ക് ജീവനോടെടുക്കപ്പെട്ട ഏലിയാവും ജീവനുള്ളവരുടെയും മരിച്ചുപോയവരുടെയും പ്രതിനിധിയായി അവിടെ ക്രിസ്തുവിനോട് സംസാരിക്കപ്പെടുമ്പോൾ ആത്മാക്കൾ എത്രയോ സജീവമാണ്. അതുകൊണ്ട് ഈ മരണം ഭാഗ്യമാണ്, ഈ മരണം ഭാഗ്യകരമാണ്. ശുഭമായ ഒരു സംഭവമല്ല മരണം, ഏറ്റവും ശുഭകരമായൊരു അനുഭവമാണ് മരണം. ആത്മാക്കൾ സജീവമാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമുക്ക് ശിരസ്സുകൾ നമിക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നീ തന്ന വചനത്തിനായി, കൂട്ടായ്മയ്ക്കായി കർത്താവേ, നിന്റെ വചനസന്നിധിയിൽ ഞങ്ങൾക്ക് അല്പസമയം ഇരിക്കാൻ തന്ന കൃപയ്ക്കായി ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കളൊക്കെ ഞങ്ങളെ വിട്ട് കടന്നുപോയവർ, അവർ സജീവരാണെന്ന്, നിന്നെ ആരാധിക്കുന്നവരാണെന്ന്, നിന്നെ കാണുന്നവരാണെന്നും നിന്നോട് ചേർന്നിരിക്കുന്നവരാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ച വൻകൃപകളെ ഓർത്ത് സ്തോത്രം. എല്ലാ നല്ല ദാനങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.